തുടർച്ചയായുള്ള മഴ കാപ്പി കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. കാപ്പിക്കുരു കൊഴിച്ചിലാണ് പ്രതിസന്ധിക്കിടയാക്കുന്നത്. കാപ്പിച്ചെടികൾ കാറ്റിൽ മറിഞ്ഞു വീണ് നശിക്കുന്നതും തിരിച്ചടിയായിരിക്കുകയാണ്. കാപ്പി പൂത്ത സമയത്ത് കാലാവസ്ഥ അനുകൂലമായത് കർഷകരിൽ പ്രതീക്ഷ ജനിപ്പിച്ചിരുന്നു. കാലാവസ്ഥ ഇപ്പോൾ വില്ലനായതോടെ ഉണ്ടായ പ്രതീക്ഷ അസ്തമിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ സീസണിൽ കാപ്പിക്കുരുവിന് ന്യായവില ഉണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചത്ര വിളവുണ്ടായിരുന്നില്ല. ഈ വർഷം കാപ്പി പൂത്ത സമയങ്ങളിൽ അനുകൂല കാലാവസ്ഥയായിരുന്നു. ഇതോടെ കാപ്പിച്ചെടികൾ അരിഞ്ഞങ്ങ് കായ്ച്ചു. വരുന്ന സീസണിലേക്ക് കർഷകരിൽ പ്രതീക്ഷയും ഉളവാക്കി. എന്നാൽ കഴിഞ്ഞ രണ്ടര മാസമായി തുടർച്ചയായി മഴ പെയ്തിറങ്ങുകയാണ്. മണ്ണ് കുതിർന്നു നിൽക്കുകയുമാണ്. നിറയെ കാപ്പിക്കുരു ഉള്ളതിനാൽ ഭാരക്കൂടുതലും ഉണ്ടായി. ചെറിയ കാറ്റടിച്ചാൽ പോലും മറിഞ്ഞു വീഴും. ഇതോടെ വേരിനടിയിൽ വെള്ളം കെട്ടിനിന്ന് ചെടിയും നശിക്കും. കാപ്പിക്കുലകളിൽ വെള്ളം തങ്ങി നിൽക്കുന്നതിനാൽ കുരു പൊഴിഞ്ഞു നശിക്കുന്നതും പതിവായിരിക്കുകയാണ്. കാപ്പിക്കുരു വാരിയിട്ട പോലെയാണ് ചുവട്ടിൽ കൊഴിഞ്ഞു കിടക്കുന്നത്.
വെള്ളക്കൂടുതലായതുകൊണ്ട് ചുവടെ പടന്നു പോവുകയും പിന്നെ മഴക്കൂടുതലായതുകൊണ്ട് കാപ്പിക്കുരു ഇടതിങ്ങി അങ്ങ് പൊഴിഞ്ഞു പോവുക. വെള്ളം ഈ കാപ്പിക്കുരുവിൻ്റെ അതിൻ്റെ അകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് കുരു കണ്ടമാനം പൊഴിഞ്ഞ് നിലത്ത് പോകുന്നതാണ് ഇപ്പോൾ കാണ കാണുന്നത്. ഒരുപാട് പോയി. വെള്ളം അമിതമായിട്ട് ഭൂമിയിൽ വീഴുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ വരുന്ന വർഷം മിക്കവാറും കാപ്പിക്കുരു പൊഴിച്ച് ഉണ്ട്. പക്ഷേ എങ്കിലും ഈ വർഷം ഭയങ്കരമായിട്ട് കുരു പൊഴിയുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കാപ്പിക്ക് പൊതുവേ വില സീസണിലുണ്ടായിരുന്നു, നല്ല വിലയും ഉണ്ടായിരുന്നു. ഇപ്പോഴാണേലും കുഴപ്പമില്ലാത്തൊരു വിലയാണെങ്കിലും ഈ പൊഴിഞ്ഞ് ഇതുപോലെ നഷ്ടം വരുന്നതുകൊണ്ട് കാപ്പി കൃഷി പരാജയത്തിലോട്ടാണ് ഇപ്പോൾ വരുന്നത്.
കാര്യമായി പരിചരണം നൽകി പരിപാലിച്ച ചെടികൾക്കാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. കാപ്പിക്കുരുവിന് രണ്ടു മാസത്തെ മാത്രമാണ് വളർച്ചയുള്ളത്. അതിനാൽ കാപ്പിക്കുരു കൊഴിഞ്ഞു നശിക്കുന്നത് കണ്ടു നിൽക്കാനേ കർഷകർക്ക് കഴിയുന്നുള്ളൂ. വ്യാപകമായ രീതിയിലാണ് കാപ്പിക്കുരു കൊഴിഞ്ഞു നശിക്കുന്നത്. കൊഴിച്ചിലിന് പലവിധ പ്രതിവിധികൾ നൽകിയിട്ടും പരിഹാരമുണ്ടാകാതെ കൊഴിച്ചിൽ തുടരുകയാണ്. അതിനാൽ വരും സീസണിലും വിലയുണ്ടെങ്കിലും കർഷകർക്ക് ഫലം ലഭിക്കാത്ത അവസ്ഥയിലാണ്. IDUKKIVISION NEWS, Ayyappancoil.